നിങ്ങൾക്ക് അസൂയക്കാർ ഉണ്ടോ? ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് ഈ നിമിഷം ഈ സ്പ്രെഡിൽ പറയുന്നത്. ഇമോഷണലി ക്ലോസ് ആയ ഒരു സ്ത്രീ എനർജിയെയാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങളുടെ ഫ്രണ്ടാവാം, കസിനാവാം, സിസ്റ്റർ ലൈക്ക് എനർജിയും കാണിക്കുന്നുണ്ട്. വീടിനടുത്തുള്ള ആരോ ആവാം. പുറത്ത് നല്ല സ്വീറ്റാണ്, കെയറിങ് ആണ്. ഉള്ളിലോ കമ്പാരിസൺ ഉണ്ട്, ഇൻസെക്യൂരിറ്റി ഉണ്ട്. എനിക്കെന്താ ഇതൊന്നും ഇല്ലാത്തത് എന്ന് സ്വയം ചോദിക്കുന്ന ഏതോ ഒരു ചേച്ചിയാണ് കേട്ടോ. നിങ്ങളുടെ ഫ്യൂച്ചർ സ്റ്റെബിലിറ്റി, നിങ്ങളുടെ കോൺഫിഡൻറ്റ്, ഇതൊക്കെ കണ്ടിട്ട് തീയാണ് അവരുടെ ഉള്ളിൽ, തീ. യൂണിവേഴ്സ് പറയുന്നു നിങ്ങളോട് എല്ലാം പോയി ഷെയർ ചെയ്യരുത്, എനർജി പ്രൊട്ടക്റ്റ് ചെയ്യണം, ബൗണ്ടറി വെക്കണം എന്ന്. നിങ്ങളുടെ ഏറ്റവും അടുത്ത സീറ്റിലിരുന്ന് നിങ്ങളുടെ ഷോയിനെ ജഡ്ജ് ചെയ്യുന്ന വി ഐ പി ഓഡിയൻസ് ആണ് അവർ ഗായ്സ്. പറയാനും പ്രൂവ് ചെയ്യാനും ഒന്നും നടക്കരുത് എന്നാണ് യൂണിവേഴ്സിന്റെ വക ഉപദേശം. അസൂയക്കാരുടെ എയർലൈൻസ് വിമാനം പറത്തുന്നത് നിങ്ങളുടെ ക്ലോസ് സർക്കിളിലുള്ള ടീംസാണ് ഗായ്. അതിനുള്ളിൽ ഓവർ തിങ്ക് ടീമുണ്ട്, ഈഗോസ് കാർഡുകാരുണ്ട്, ഫ്രീ വൈഫൈ കൊടുത്തിട്ടുണ്ട്, കമ്പാരിസൺ നടത്തണ്ടേ അതിനു വേണ്ടി. അവർക്ക് ഫ്രീ എൻട്രിയാണ് ഫ്ലൈറ്റ്. ജോലിയൊക്കെ ഉള്ളതാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫുൾ ടൈം ലൈഫ് വാച്ചർ പണിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയ്യട്ടെ, നല്ല കാര്യമല്ലേ? നിങ്ങൾ ഒറിജിനലും അവർ കോപ്പി പേസ്റ്റ് വേർഷനുമാണ്. അവർ അറ്റൻഷൻ വേണം, അറ്റൻഷൻ വേണം എന്നൊക്കെ യൂണിവേഴ്സിന്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കൂട്ട് അറ്റൻഷനൊന്നും അവർക്ക് കിട്ടുന്നില്ല. നിങ്ങളുടെ ഗ്ലോ ഒന്ന് ഡിം ചെയ്ത് കൊടുക്കാമോ എന്നവർ യൂണിവേഴ്സിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ഗ്ലോ ഡിം ചെയ്യുന്ന ബട്ടൺ യൂണിവേഴ്സ് ഫിറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. എൻജോയ് ഗായ്സ്. എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും അടുത്തറിയുന്ന ആരോ ഒരാൾ നിങ്ങളോട് നല്ല കോമ്പറ്റീഷനിലാണ്. ഞാൻ തിളങ്ങണം എന്ന മൈൻഡ് സെറ്റിൽ ആണ് അവർ. നിങ്ങളുടെ വളർച്ച കാണുമ്പോൾ അവർക്ക് ഉള്ളിൽ തീയാണ് ഗൈസ്, തീ. ആരുടെ ഈ തീ കൂട്ടിയിട്ട് കത്തിക്കുന്നത്? തീയുള്ളവർ സ്വയം കത്തി ഉരുകി തീരത്തേ ഉള്ളൂ. നിങ്ങളുടെ സ്റ്റെബിലിറ്റി കണ്ടിട്ട് പേടിയുണ്ട് അവർക്ക്. നിങ്ങൾ സെറ്റിലാകുമോ, സക്സസ് കാണേണ്ടി വരുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് മൊത്തത്തിൽ കത്തുക. വേവാത്ത അരി വരെ വേവും. തീയാണ് ഉള്ളിൽ തീ. അസൂയയും ആകാംക്ഷയും മൂത്തിട്ട് അവർക്ക് ഉറക്കം പോലും പോയി കിടക്കുകയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ എന്തിനാണ് ഇത്ര ഷൈൻ ചെയ്യുന്നത്? നിങ്ങൾക്ക് കിട്ടുന്ന ബ്ലെസ്സിങ് അവരെ തീ പിടിപ്പിക്കുന്നുണ്ട്. The sun card, the empress card ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കാണേൽ യൂണിവേഴ്സ് ഫുൾ പ്രൊട്ടക്ഷൻ ഇട്ട് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എൻജോയ് ചെയ്യുമ്പോൾ അവർ അവരുടെ ലൈഫിൽ കിടന്ന് വട്ടം ചുറ്റും. ഒരു റെസ്റ്റും യൂണിവേഴ്സ് കൊടുക്കില്ല.
അത് യൂണിവേഴ്സ് കൊടുക്കുന്നതാ. നിങ്ങൾക്ക് അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ജഡ്ജ്മെൻറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അവരുടെ മൈൻഡിൽ നിങ്ങൾ താമസമാക്കി. കറണ്ട് ബില്ല് അവരാ അടയ്ക്കുന്നതെന്നേ ഉള്ളൂ. ഷോക്ക് കൊടുത്ത് കൊടുത്ത് അവരെ നിങ്ങൾ ഒരു വഴിക്കാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഓരോന്നും നേടുകയാണ്. പഴയ പാറ്റേൺ ലൈഫൊക്കെ മാറി ന്യൂ ലൈഫ് ഓപ്പൺ ആയിട്ടുള്ള ഘട്ടത്തിലാണ് നിങ്ങൾ. അവർ അവരുടെ ലൈഫിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ ജീവിക്കുന്നു. പുറമേ നല്ല ഹാപ്പി ഫേക്കായിട്ട് കാണിക്കുന്നുണ്ട്, ഉള്ളിൽ തീവല്ലേ. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ലൈഫ് ഇതൊക്കെ കണ്ടിട്ട് ഇവർക്ക് ട്രിഗർ ആവുന്നുണ്ട്. എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ സ്നേഹമുള്ളവരാണ്, സക്സസ് ഉള്ളവരാണ് എന്ന് പറയുന്നു. അസൂയക്കാർക്ക് എപ്പോഴും ഇമോഷണലും എംറ്റിനെസ്സുമേ യൂണിവേഴ്സ് കൊടുക്കൂ. അവരുടെ ലൈഫിൽ അവരുടെ പ്രവൃത്തികൾ തന്നെ ബൂമറാങ് പോലെ തിരികെ വരും. തിരിച്ചടികൾ നേരിടുമ്പോഴാണ് ഇവർ ചിന്തിക്കുക. നിങ്ങളാണേലോ യൂണിവേഴ്സിനെ വിളിക്കുന്നു, മിണ്ടുന്നു, മച്ചാ മച്ചാ ദോസ്താണ്, ഈ എൻജോയ് ചെയ്യുന്നു. യൂണിവേഴ്സിൻ്റെ ഫേവററ്റ് പേഴ്സൺ ആണല്ലോ. നിങ്ങളുടെ ആത്മാവൊക്കെ അപ്ഗ്രേഡായിരിക്കുന്നു. ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ് കിട്ടുന്നു, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് കിട്ടുന്നു. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഹാപ്പിയായി കൊണ്ടുപോകുന്നു. നല്ലൊരു ലൈഫ് യൂണിവേഴ്സ് നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫ്യൂച്ചർ സ്റ്റെബിലിറ്റി യൂണിവേഴ്സ് തന്നതാണ്. ലോങ് ടേം സക്സസ് ആണ് ഇനി നിങ്ങൾക്ക്. സ്ട്രോങ് ബൗണ്ടറീസ് തന്നെ ഇട്ട് യൂണിവേഴ്സ് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. യൂണിവേഴ്സ് അവിടെ ജോസ് പ്രകാശിൻ്റെ കൂട്ട് ഇരിപ്പാണ്. മിസ്റ്റർ പെരേര, യൂണിവേഴ്സ് എന്നാ സുമ്മാവാ. നിങ്ങളുടെ കൂടെ നെഗറ്റീവായിട്ടുള്ള സോൾസ് ഉണ്ട് എന്ന് മനസ്സിലായാൽ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ സൈഡിൽ നിന്ന് കുരയ്ക്കുന്ന പട്ടികളെയൊക്കെ നോക്കി കല്ലെടുത്തെറിയാൻ നിന്നാൽ ലക്ഷ്യത്തിലെത്താൻ വൈകും. കുരയ്ക്കുന്നവരൊക്കെ കുരയ്ക്കട്ടെ, ലക്ഷ്യത്തിൽ വേഗം എത്തുക. അസൂയ മൂത്തവരെയും ശത്രുക്കളെയും നന്നാക്കാൻ പോവരുത്, തല്ലുപിടിക്കരുത്, വഴക്കിടരുത്. ഒരു പ്രയോജനവും കിട്ടത്തില്ല. ഇവരുടെ ഉള്ളിലിരിക്കുന്ന സോള് കൊള്ളൂല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോകുക. അവർക്ക് അങ്ങനെ ഒരു ജന്മം ഇങ്ങോട്ട് പോരുമ്പോൾ യൂണിവേഴ്സ് പ്രോഗ്രാം ചെയ്ത് വിട്ടതല്ലേ. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെന്തിനാണ് വഴക്കിടുന്നത്? വിട്ടേക്കുക. അസൂയക്കാരുടെയൊക്കെ വിചാരം അവരാണ് ടോപ്പ് എന്നാണ്. അവരാ ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യരാണ്. യൂണിവേഴ്സ് അവർക്ക് സ്ട്രഗിൾസ് കൊടുത്തുകൊണ്ടേയിരിക്കും. ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ആവും അവർക്ക് എപ്പോഴും ഉള്ളത്. നിങ്ങളോ നല്ല സ്ട്രെങ്ത് ഉള്ള മനുഷ്യരും. സ്ട്രെങ്തുകാരെ അവർ മാറി നിന്ന് വാച്ച് ചെയ്യും. അവരുടെ മൈൻഡിൽ തീയാണല്ലോ. നിങ്ങൾ രക്ഷപ്പെടുന്നത് കണ്ടിട്ട് അവർക്ക് സഹിക്കുകയില്ല. നയൻ ഓഫ് സോഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. മെയിൻ ജലസി കാർഡ് ഇതാണ്.
Mental torture, sleepless mind, anxiety ആയിട്ടുള്ള ഒരു ജീവിതമേ യൂണിവേഴ്സ് അസൂയയായി നടക്കുന്നവർക്ക് കൊടുക്കൂ. ടു ഓഫ് പെൻറ്റക്കിൾസ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫ് ബാലൻസിൽ പോകുമ്പോൾ അവരെല്ലാം ബാലൻസിലാണ് പോകുന്നത് എന്ന് ആക്ട് ചെയ്യും. റെസ്റ്റ്ലെസ് എനർജിയാണ് യൂണിവേഴ്സ് ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുത്തിയിരിക്കാൻ പറ്റാത്തതുപോലെ അവർ അവരുടെ ലൈഫിൽ വട്ടം ചുറ്റിക്കൊണ്ടേയിരിക്കും. പക്ഷേ അവർക്കത് മനസ്സിലാവില്ല എന്തിനാണ് ഗോഡിട്ട് ഓടിക്കുന്നത് എന്ന്. നിങ്ങളപ്പോൾ ഒരു ഓട്ടവുമില്ലാതെ നല്ല ശാന്തമായി കൂളായി ഉറങ്ങുന്നുണ്ട്, ഉണരുന്നുണ്ട്, ഷൈൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെ നോക്കി അസൂയപ്പെട്ടിട്ട് വല്ല കാര്യവുമുണ്ടോ? സോള് നല്ലതാണ്. എന്തിനാണ് നിങ്ങൾക്കിത്രയും എല്ലാം ഗോഡ് കൊടുക്കുന്നത് ഇങ്ങനെ എന്നാലോചിച്ച് മിക്കവാറും ഇവരൊരു നോവൽ എഴുതാൻ ചാൻസുണ്ട്. നിങ്ങൾ ഇനിയും ഷൈൻ ചെയ്യും. സന്തോഷവും ആത്മവിശ്വാസവും പോസിറ്റീവ് ഓറയും കാരണം അസൂയ മൂത്ത ടീംസൊക്കെ സൺഗ്ലാസ് വെക്കേണ്ടി വരും. നിങ്ങൾ വളരെ ദയയുള്ളവരാണ്. യൂണിവേഴ്സ് നിങ്ങളെ എല്ലാ ബ്ലെസ്സിങ്ങും തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. സണ്ണിനെ പോലെ നിങ്ങൾ ഷൈൻ ചെയ്യും. വെയിലത്ത് നടക്കുമ്പോൾ അല്ലെങ്കിലും നിഴലുണ്ടാവുന്നത് സ്വാഭാവികമാണ്. വിട്ട് കളയണം മിസ്റ്റർ പെരേര. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത് നിങ്ങളൊരു സാധാരണ ആളല്ല എന്നാണ്. നിങ്ങൾ കടന്നുപോയ നിമിഷങ്ങൾ, വേദനകൾ, കാത്തിരിപ്പുകൾ, ഇതൊക്കെയും നിങ്ങൾക്ക് ശക്തി തരാൻ വേണ്ടി യൂണിവേഴ്സ് ഒരുക്കിയ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടുന്നത്. യൂണിവേഴ്സ് ഇപ്പോൾ പറയുന്നത് നിങ്ങൾ ലേറ്റല്ല, നിങ്ങൾ പെർഫെക്റ്റ് ടൈമിൽ തന്നെയാണ് എന്നാണ്. നിങ്ങൾ ഒരിക്കലും തളരുകയില്ല. നിങ്ങൾ അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ ഉള്ളിലെ ലൈറ്റ് തന്നെയാണ് നിങ്ങളുടെ കൂടെയുള്ളത്. നിങ്ങളുടെ പവർ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ്. നിങ്ങളുടെ ശാന്തത തന്നെയാണ് നിങ്ങളുടെ ആയുധം. നിങ്ങളുടെ ചിരിയാണ് നിങ്ങളുടെ കവചം. നിങ്ങൾ നിങ്ങളായിരിക്കാൻ ലോകം തന്നെ നിങ്ങൾക്കായിട്ട് വഴിയൊരുക്കും എന്നാണ് യൂണിവേഴ്സ് പ്രോമിസ് ചെയ്ത് പറയുന്നത്. അസൂയക്കാരെയും വഴിയിൽ നിൽക്കുന്നവരെയും ഒന്നും നോക്കി നിൽക്കാതെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കി നടന്നു പോകുക. നിങ്ങൾ പൈസയെ തേടി ഓടിപ്പോവണ്ട, ഞാൻ പൈസയെ നിങ്ങളുടെ പിന്നാലെ അയക്കും, പോരെ എന്നാണ് ഈ ഒരു സിട്രിൻ ബ്രേസ്ലെറ്റ് ധരിച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ആദ്യം കൊണ്ടുതരും, കാഷ് പിന്നീടും തരും. സിട്രിൻ എനർജി അങ്ങനെയാണ്. ഓവർ തിങ്ക് വന്നാൽ ഇത് നിങ്ങളോട് പറയും, ചിൽ ബോസ്, നിങ്ങൾ ജനിച്ചതേ ഷൈൻ ചെയ്യാനാണ് എന്ന്. നിങ്ങൾക്ക് സ്ട്രെസ്സ് വന്നാൽ ഇത് സോഫ്റ്റ് മോഡാകും. മൂഡ് വന്നാലോ സൂപ്പർ സ്റ്റാർ മോഡിലേക്ക് മാറ്റും. ഇൻ്റർവ്യൂ ഉണ്ടോ, മീറ്റിംഗ് ഉണ്ടോ, ബിസിനസ് കോൾ വന്നോ, പേടി വേണ്ടേ വേണ്ട. ഇത് കയ്യിലുണ്ടെങ്കിൽ കോൺഫിഡൻസ് ആണ്. നിങ്ങൾക്കും മുന്നേ മേശപ്പുറത്തെത്തും. പ്രൊമോട്ടബിൾ വൈബ് കിട്ടുകയും ചെയ്യും. ഹൃദയത്തിൽ ഇരുട്ട് വന്ന് സാഡാണെങ്കിൽ സിട്രിൻ കയ്യിലുണ്ടോ, ലൈറ്റ് മോഡ് ഓണാകും. നിങ്ങൾ സ്വപ്നം ചിന്തിച്ചാൽ മതി, അപ്പോഴേ നോട്ട് ചെയ്ത് അത് യൂണിവേഴ്സിന്റെ സെർവറിൽ എത്തിക്കും. ഡ്രീം പ്രോസസ്സിംഗ് നടത്തി റിയാലിറ്റി ലോഡിംഗ് ഇട്ട് സക്സസ് ആക്കി കയ്യിൽ തരും. മെയിനായിട്ട് ഇത് പൈസ ആകർഷിക്കുന്ന സ്റ്റോണാണ്. ബിസിനസ്, ജോലി, സെയിൽസ്, ഫ്രീലാൻസ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഇതിന്റെ എനർജി മൂലം ഇൻകം ഫ്ലോ സ്മൂത്താകും. റൈറ്റ് ഹാൻഡിൽ ഇത് മണിയെ ആകർഷിക്കാൻ, കരിയർ ഗ്രോത്തിനും, ലെഫ്റ്റ് ഹാൻഡ് ഇമോഷണൽ ഹീലിങ്ങിനും പോസിറ്റിവിറ്റിക്കും ആണ് ഉപയോഗിക്കുക. ഇത് രാവിലെ എടുത്ത് ധരിക്കുമ്പോൾ "I attract success, positivity and abundance" എന്ന് പറഞ്ഞിട്ട് വേണം ധരിക്കാൻ. ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒന്ന് പോളിഷ്ഡ് യെല്ലോ ആണ്, ഒന്ന് റോ യെല്ലോ കളറാണ്. ഇത് റോ യെല്ലോയാണ് നല്ലതെന്നാണ് എന്റെ അനുഭവം.